كفاني علم ربي من.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, എന്താണ് കൈവിഷം എന്നത് ഇന്ന് പറയാം ഇൻഷാ അല്ലാഹ്. കൂടോത്രത്തിലൂടെ, മാരണപ്രവൃത്തിയിലൂടെ, സിഹിറിലൂടെ, ഇതൊക്കെ ആഭിചാരത്തിൻ്റെ വിവിധ പേരുകൾ സൂചിപ്പിച്ചുവെന്ന് മാത്രം. ഇത്തരം പ്രവർത്തനങ്ങളുടെ ദുരുദ്ദേശപരമായി വശീകരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഇംഗിതം നടപ്പിൽ വരുത്താനോ അല്ലെങ്കിൽ പരസ്പരം പിരിഞ്ഞു പോകാനോ മറ്റെന്തെങ്കിലും തകർച്ച, സാമ്പത്തിക പരാജയം, അങ്ങനെ പലവിധ ലക്ഷ്യങ്ങളോടുകൂടി ഒരാളുടെ ഉള്ളിലേക്ക് നൽകുന്ന വിഷം, മന്ത്ര ദുർമന്ത്രങ്ങൾ നടത്തി നൽകപ്പെടുന്ന വിഷാംശം, കൈവിഷം. അയാൾ ആരെയാണോ ഉദ്ദേശിക്കുന്നത് അയാളെ ഉള്ളിലേക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ അത് എത്തിക്കുന്നു. ഇതാണ് കൈവിഷം. അത് സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭക്ഷിപ്പിക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായ കർമ്മമാണ്. ഖുർആനും സുന്നത്തും ധാരാളം ധാരാളം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ തൃപ്തിയോടും ആ വയറ് നിറപ്പിക്കുന്നതിൻ്റെ പുണ്യം പ്രതീക്ഷിച്ചും ചെയ്യേണ്ട നല്ലൊരു കർമ്മമാണ്. പക്ഷേ ചില ആളുകൾ അങ്ങനെയല്ല. അവർ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ സാധിപ്പിക്കാനുണ്ട്. അതിന് ചായ, ഉച്ചഭക്ഷണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരാൾക്ക് ആവശ്യമുള്ള സമയത്ത് ഭക്ഷണം എന്താണോ അത് നിരന്തരമായി നൽകിക്കൊണ്ട് ആ നൽകുന്നതിൻ്റെ ഉദ്ദേശം ഇയാളിലുള്ള ചില കാര്യങ്ങൾ സാധിക്കാനുണ്ട്. അല്ലെങ്കിൽ വെറുപ്പോടുകൂടി ചില ഭക്ഷണങ്ങൾ നൽകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അത് ഇതിൽ മന്ത്രമോ ദുർമന്ത്രമോ മറ്റു കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. അപ്പോ അങ്ങനെ ദുരുദ്ദേശപരമായ ഒരാൾ ഭക്ഷണം തന്നാൽ തന്നെ ആ ഭക്ഷണം കഴിക്കുന്നത് മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ആ പ്രയാസങ്ങൾ നീക്കം ചെയ്യുന്നതിന് മന്ത്രം തന്നെ ചിലപ്പോൾ വന്നേക്കാം. അതുകൂടാതെ ദുർമന്ത്രങ്ങൾ, മന്ത്രം ദുർമന്ത്രം എന്ന് പറയുമ്പോൾ അത് രണ്ട് രീതിയിൽ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം, രണ്ടും ദുർമന്ത്രം തന്നെയാണ്. വളരെ കൊടിയ ശിർക്കും കുഫറും ഹറാമുകളും നീചപ്രവൃത്തികളും ചെയ്തുകൊണ്ടുള്ള മന്ത്രങ്ങളുണ്ട്. അതിലും ദുർമന്ത്രം എന്ന് പൊതുവിൽ പറയും.
മറ്റ് ശിർക്കൻ വചനങ്ങളിലൂടെ പിശാചുക്കളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള മന്ത്രങ്ങൾക്ക് സാധാരണ രീതിയിൽ ആളുകൾ മന്ത്രം എന്ന് പറയുന്നു. പക്ഷെ ഇസ്ലാമികമായ കാഴ്ചപ്പാടിൽ രണ്ടും ദുർമന്ത്രം തന്നെ. അപ്പൊ ദുർമന്ത്രങ്ങൾ നടത്തി ഭക്ഷണപാനീയങ്ങളിലൂടെ ഒരാളെ വശത്താക്കാനോ ദൂരെയാക്കാനോ അല്ലെങ്കിൽ പരാജയപ്പെടുത്താനോ മറ്റു പല ഉദ്ദേശത്തോടു കൂടി തരുന്ന ഭക്ഷണം, അതാണ് കൂടുതൽ പ്രയാസങ്ങളുണ്ടാക്കുന്നത്. ഇങ്ങനെ ഉള്ളിലേക്ക് തരുന്ന സാധനങ്ങൾ മന്ത്രങ്ങൾ നടത്താതെയും ഉള്ളിലേക്ക് സാധനങ്ങൾ തന്നുകൊണ്ട് ചില കെമിക്കലുകളുടെ കൂട്ടുകൾ അല്ലെങ്കിൽ പച്ചമരുന്നുകളുടെ കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് കൈവിഷം നടത്തുന്നവരുണ്ട്. പിന്നെ അതുകൂടാതെ ഭസ്മങ്ങളിൽ ചാരങ്ങൾ, ആ ഭസ്മങ്ങളിൽ മൂർത്തികളെ ആവാഹിച്ച്, അതായത് മന്ത്രവാദികൾ പിശാച് സേവയോ ജിന്നു സേവയോ കുട്ടിച്ചാത്തൻ സേവയോ ഇങ്ങനെ എന്തെങ്കിലും സേവകൾ നടത്തുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽ പിശാചുക്കളുണ്ട്. ഈ പിശാചുക്കളെ ഭസ്മങ്ങളിലേക്ക് ആവാഹിച്ച് സൂക്ഷിക്കുന്ന ഭസ്മങ്ങൾ, അത്തരം ഭസ്മങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും കൈവശം നിർമ്മിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശവത്തിനെ കത്തിച്ച ഭസ്മം, അതുപോലെ ഖബർസ്ഥാനുകളിലും ശ്മശാനങ്ങളിലുമുള്ള മണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൈവിഷം, പിന്നെ മെൻസസ് സമയത്തെ ബ്ലഡ് ഉണക്കിപ്പൊടിച്ച് പൗഡറാക്കിക്കൊണ്ട് അതും കൈവശമായി ഉപയോഗിക്കപ്പെടുന്നു. ഇങ്ങനെ വിവിധ രീതികളിലാണ് അത്തരം ആ വിവിധ രീതികൾ സ്വീകരിക്കുന്നതിൻ്റെ പിന്നിൽ സിഹറിൻ്റെ കാഠിന്യവും ശക്തിയും ക്രൂരതയും വ്യത്യസ്തമായിരിക്കുന്നു. അപ്പോൾ മൂർത്തികളെ ആവാഹിച്ചും മറ്റും ഉണ്ടാക്കപ്പെടുന്ന കൈവിഷങ്ങൾ രോഗിയിൽ വളരെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കും. അപ്പൊ ഏത് രീതിയിലാണെങ്കിൽ തന്നെയും ഇത്തരം കൈവശം ഉള്ളിൽ ചെന്ന രോഗികളെ പലതവണ മന്ത്രിച്ച് കൈവശം ഇളകി ഇനിയത് പുറത്തെടുക്കാൻ കഴിയും എന്ന് ലക്ഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കി ശേഷം ഛർദ്ദിപ്പിക്കുകയും ലൂസ് മോഷൻ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് കൈവശം പുറത്തു വരികയും അതിൻ്റെ ഫലം രോഗികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നത്.
അങ്ങനെ കൈവിഷം പുറത്തു വരുമ്പോൾ അത് പുറത്തു പോയിന്ന് ഉറപ്പുവരുത്താൻ രോഗിക്ക് കഴിയും, ചികിത്സകന് കഴിയും. ചുമപ്പ് കളറിൽ, കറുപ്പ്, മഞ്ഞ, പാൽ കളർ, മറ്റ് പല വ്യത്യസ്തമായ കളറുകളിൽ രോഗി ഛർദ്ദിക്കുന്നു. അല്ലെങ്കിൽ ഏത് നിലാണോ കൈവശം കൊടുത്തത് അതിൻ്റെ രുചിയിലും സ്വഭാവത്തിലും ഛർദ്ദിക്കുന്നു. മാത്രമല്ല, രോഗിയുടെ ശാരീരികമായ സൗഖ്യത്തിലും മാനസിക സുഖത്തിലും ഒക്കെ അത് തിരിച്ചറിയപ്പെടുന്നു. ഇങ്ങനെ ഉള്ളിൽ പോകുന്ന സാധനങ്ങളെ കൈവശമായി നമ്മുടെ ഉള്ളിലെത്തുന്ന ഇത്തരം കൈവിഷങ്ങളെ തീർച്ചയായും നിസ്സാരമായി കാണാൻ പാടില്ല. അത് നമ്മുടെ ഉള്ളിലേക്ക് എത്താതിരിക്കാൻ ഇത് നാട്ടിൽ വളരെ വ്യാപകമായി എല്ലാ മതക്കാരും അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കുറുക്ക് വഴികളെന്ന നിലയ്ക്ക് നന്മയുടെ ആൾക്കാരല്ല, തിന്മയുടെ ആൾക്കാർ ഇത്തരം കൈവിഷ ക്രിയകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതുള്ളിൽ പോവാതിരിക്കാൻ നമ്മൾ വളരെ ശ്രദ്ധ വേണം. നമ്മുടെ ശത്രുക്കൾ, അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഇങ്ങനെയുള്ള ചില സംശയങ്ങളൊക്കെ നമുക്കുണ്ടായാൽ അവർ ഭക്ഷണങ്ങൾ നൽകുമ്പോൾ അവരുടെ മുഖഭാവം കൊണ്ട്, അവരുടെ പ്രവൃത്തി കൊണ്ട്, അവരുടെ നിലപാടുകൾ കൊണ്ട് ഒക്കെ നമുക്ക് അത് മുൻകൂട്ടി നമ്മൾക്കൊരു കരുതലുണ്ടെങ്കിൽ അറിയാൻ കഴിയും. അവരുടെ മുഖത്തെ പകർച്ച നൽകുമ്പോഴുള്ള വെപ്രാളം, നമ്മളെ തന്നെ കുടിപ്പിക്കാനുള്ള വ്യഗ്രത, ഇത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി നിങ്ങൾ തന്നെ കുടിക്കി, നിങ്ങൾ തന്നെ കഴിക്കി എന്ന് നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും ഉറപ്പുവരുത്തുന്ന ആളുകൾ, അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ അത്തരം ഭക്ഷണങ്ങൾ നമ്മുടെ കയ്യിൽ വന്നാൽ പെട്ടെന്ന് നമ്മൾ കഴിക്കാതെ കുടിക്കാതെ കുറച്ച് നമ്മളത് നിരീക്ഷിക്കണം. ഇത് നമുക്ക് പറ്റിയതാണോ, എന്തെങ്കിലും അബദ്ധങ്ങൾ, എന്തെങ്കിലും ദുരുദ്ദേശങ്ങൾ ഇതിനകത്തുണ്ടോ എന്നത് നമ്മുടെ കഴിയുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ സാധാരണ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് രാവിലെയുള്ള ദിക്ർ ദുആക്കൾ, വൈകിട്ടുള്ള ദിക്ർ ദുആക്കൾ, അദ്കാറു സ്വബാഹ് വൽ മസാ, കൂടാതെ എല്ലാ നമസ്കാര ശേഷവുമുള്ള അദ്കാറുകൾ, കൂടാതെ രാത്രി കിടക്കുമ്പോൾ ഒളു ചെയ്ത് ദിക്ർ ചെയ്ത് കിടക്കുക. ഇങ്ങനെ ജീവിതത്തിൽ മതചിട്ടകൾ പാലിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്തരം ദുരുദ്ദേശത്തോടു കൂടി നീങ്ങുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ നമ്മളിലേക്ക് എത്തുകയില്ല.
അവരുടെ കണ്ണേറോ അവരുടെ ഇത്തരത്തിലുള്ള പൈശാചിക പ്രവർത്തനങ്ങളോ നമ്മളെ ബാധിക്കുകയില്ല. അപ്പൊ അത്തരം മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും പുലർത്തുന്നത് ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുന്നതാണ് എന്ന് വിചാരിച്ച് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കാണുന്നവരെയെല്ലാം സംശയത്തോടുകൂടി നിരീക്ഷിക്കുകയും വേണ്ട. അത് നല്ലൊരു കാര്യമല്ല. അള്ളാഹുവിൽ തവക്കലും ഉറപ്പും നിലനിർത്തിക്കൊണ്ട്, ഖലാഖത്തിലുള്ള വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഈമാൻ ശരിയാക്കിക്കൊണ്ട് അദ്കാറുകളും അമലുകളും നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായും ഇത്തരം ആമിലീങ്ങളുടെ, പണിക്കന്മാരുടെ, മലയാളത്തിൽ പണിക്കർ എന്ന് പറയും, അറബിയിലേക്ക് വരുമ്പോൾ ആമിൽ, ആമിൽ എന്ന് വെച്ചാൽ പണി ചെയ്യുന്ന ആള്. അപ്പോൾ പണിക്കരായാലും ആമിലായാലും വെഞ്ചരിക്കുന്ന ഫാദർമാരായാലും അവരുടെ പ്രവർത്തനങ്ങൾ ദുരുദ്ദേശത്തോടുകൂടി ഉണ്ടാകുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായ മോചനം അള്ളാഹു തരും എന്ന ഉറച്ച വിശ്വാസം എപ്പോഴും നമ്മൾ നിലനിർത്തുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മെ ഇത്തരം ആളുകളുടെ മുഴുവൻ കെണികളിൽ നിന്നും നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു രക്ഷിക്കട്ടെ.
كفاني علم ربي من سؤال.